റിയാസ് പതിനാല് റീൽസ് ഇട്ടു. എന്താണ് സംഭവിച്ചത് എന്നത് നാലുവരി ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒതുങ്ങി. വിശദമായി ഈ കാര്യം പറയാൻ സംസ്ഥാന സർക്കാരിന്റെ ഈ പി ഡബ്ല്യു ഡി മന്ത്രിക്ക് എന്താണ് ബുദ്ധിമുട്ട്? ഒന്നും ഒളിക്കാനില്ലെങ്കിൽ പിന്നെ എന്താണ് പ്രയാസം?
നിങ്ങൾ കുറേ നേരമായിട്ട് രണ്ടുപേരുടെ കൂടി ഇങ്ങനെ കടുക് വറക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. അത് പറയാം, എല്ലാത്തിനും മറുപടി പറയണം. അതിന് വേണു സമയം തരണം. ഒന്ന്, വേണുവിൻ്റെ പുച്ഛവും ഈ അപഹാസ്യമായ ഒരു വല്ലാത്ത നിലപാടുണ്ടല്ലോ, അതൊക്കെ അത്ര നല്ലതാണോ എന്ന് ആലോചിക്കണം. ഒരു മാധ്യമപ്രവർത്തകൻ ഇങ്ങനെയാകാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ഒരു പുച്ഛം പ്രകടിപ്പിക്കാമോ? സംസ്ഥാന സർക്കാർ ഒളിക്കുമോ? എവിടേക്ക് ഒളിക്കാനാണ്? കേരളത്തിൽ പ്രളയം വന്നപ്പോൾ ഒളിച്ചുപോയ സംസ്ഥാന സർക്കാരാണോ ഇത്? നിപ്പ വന്നപ്പോൾ ഒളിച്ച സർക്കാരാണോ ഇത്? ഈ കോവിഡ് വന്നപ്പോൾ സർക്കാർ ഒളിച്ചു പോയോ? ഞങ്ങളെവിടെ ഒളിക്കുന്നത്? വയനാട്ടിൽ ഒളിച്ചു പോയോ? അതുകൊണ്ട് ഒളിക്കുന്ന സർക്കാരാണോ? പിന്നെ സർക്കാരിന് എന്താണ്? സർക്കാരിന് ഒളിക്കാനുണ്ടോ? എന്തൊളിക്കാൻ? സർക്കാരിന് എന്താ വർത്താനം പറയാൻ പാട്? അത് മനസ്സിലാകാത്ത ആളല്ല വേണു എന്നുള്ളത് അറിയാം. നിങ്ങളുടെ തിരക്കഥ ശരിയാകണമെങ്കിൽ വേണു അഭിനയിക്കണം. നിങ്ങൾ രാജു പി നായർ നിങ്ങളോട് കൂടി ഒരുമിച്ചൊരു തിരക്കഥ കിട്ടി അഭിനയിക്കുന്നതിന് ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ വസ്തുത മനസ്സിലാക്കണം. ഒന്ന്, ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കേരളത്തിൽ നിന്ന് ദേശീയപാത ആഫീസ് പൂട്ടിപ്പോയി. അന്ന് ബഹുമാനപ്പെട്ട ടി എൻ പ്രതാപൻ ഏഷ്യാനെറ്റ് നടത്തിയൊരു ചർച്ചയിൽ എന്താ പറഞ്ഞത്? എന്തുകൊണ്ട് ദേശീയപാത പോയി? നമുക്ക് മുപ്പത് മീറ്റർ വീതി മതി, നാൽപ്പത്തഞ്ചാക്കാൻ കേന്ദ്രം പറയുന്നു, അതുകൊണ്ട് കേന്ദ്രം തിരുത്തണം, ഈ മുപ്പത് മീറ്ററിൽ ദേശീയപാത പണിത് തീർക്കണം എന്നാണ് അവരാവശ്യപ്പെട്ടത്, ടി എൻ പ്രതാപന്റെ ആവശ്യം. അപ്പൊ ബാക്കി റോഡോ? ഒരു റോഡിനും വെള്ളി രൂപയില്ല. ഇതാണ് ടി എൻ പ്രതാപനും വിനു വി ജോണും തമ്മിലുള്ള സംഭാഷണം, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാനത്തെ കാലം. ഇന്ന് നിങ്ങൾ നോക്കൂ, കേരളത്തിന്റെ സംസ്ഥാന പാത. കേരളത്തിൽ സംസ്ഥാന പാതയുണ്ടെന്നും വേണമെന്നറിയാമല്ലോ. റെയിൽവേ പി ഡബ്ല്യു ഡിയുടെ കീഴിൽ ഏത് സംസ്ഥാന പാതയിലാണ് റിയാസിന് റീൽസ് ഇടാൻ ബുദ്ധിമുട്ടുള്ളത്? നിങ്ങൾ വേമ്പനാട്ടുകാരിലെ ഏറ്റവും വലിയ പാലം പെരുമ്പളം പാലം, ഇതാ റിയാസിനെ നാളെ കൊണ്ടുവന്ന് റീൽസ് ഇട്ട് കാണിക്കാം. റീൽസ് ഇട്ടുന്ന റിയാസ് റീൽസ് ഇടാൻ തീരുമാനിച്ചാൽ നൂറ് പാലത്തിന്റെ മേലെ റിയാസ് റീൽസ് ഇടും. ടൂറിസം മന്ത്രി എന്ന നിലയ്ക്കാണ് മുഴുപ്പിലങ്ങാട് റീൽസ് ഇടും. അതുപോലെ കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ടൂറിസം കെട്ടിപ്പടുത്തിട്ടുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾ റീൽസ് ഇടും. പിന്നെ സ്കൂളിൽ പോയാലും ആശുപത്രി പോയാലും പൊതുമരാമത്ത് വകുപ്പ് പണിത കെട്ടിടങ്ങളുണ്ട്, റീൽസ് ഇടാൻ വേണമെങ്കിൽ. സർക്കാർ ആശുപത്രി പോയാലേ സാർ പി ഡബ്ല്യു ഡി പണിത കെട്ടിടങ്ങളുണ്ട്, ഓരോന്നിലും റീൽസ് ഇടാം. റീൽസ് ഇട്ടാൽ തീരത്തില്ല. അതുകൊണ്ട് റീൽസ് ഇട്ട് മത്സരിച്ച് റിയാസിനെ തോപ്പിക്കാനോ സർക്കാരിനെ തോപ്പിക്കാനോ നിങ്ങൾക്കാവില്ല. കാരണം അത്രത്തോളം ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ ദേശീയപാതയുടെ ആഫീസ് പൂട്ടിപ്പോയപ്പോൾ പിണറായി വിജയൻ അധികാരത്തിൽ വന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പിണറായി വിജയനോട് പറഞ്ഞു, രണ്ട് കാര്യം നടപ്പാക്കണം. ഒന്ന്, ഗെയിൽ പൈപ്പ് ലൈൻ നടപ്പാക്കണം, സിറ്റി ഗ്യാസ് കൊടുക്കാനാണ്. രണ്ട്, ദേശീയപാത നടപ്പാക്കി തരണം. അപ്പോൾ കെ സുരേന്ദ്രൻ പറഞ്ഞു, ഇസ്ലാമിക ഫണ്ടമെന്റലിസ്റ്റുകൾ, ഇസ്ലാമിക ഭീകരവാദികൾ അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദികൾ, ഏത് വാക്കാ ഉപയോഗിച്ചെന്ന് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, അവരെ മറികടന്ന് പിണറായി വിജയന് ഒരു കാരണവശാലും ഗെയിൽ പൈപ്പ് ലൈനും ദേശീയപാതയും നടപ്പാക്കാനാവില്ല. അതിന് കാരണം എന്താണ്? രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയനെ കൊണ്ടുവന്നത് ജമാഅത്തെ ഇസ്ലാമി എസ് ഡി പി യും കൂടെ കൂടിയാണ്. ജമാഅത്തെ ഇസ്ലാമി എസ് ഡി പിയും കൂടെ കൂടിയത് കൊണ്ട് പിണറായി വിജയന് ദേശീയപാത ഉണ്ടാക്കാനാവില്ല എന്ന് പോസ്റ്റ് ഇട്ടു കെ സുരേന്ദ്രൻ.
ഇപ്പൊ കെ സുരേന്ദ്രൻ വെല്ലുവിളിച്ചത് മോദിയല്ല, കെ സുരേന്ദ്രൻ വെല്ലുവിളിച്ചത് പിണറായി വിജയനെയാണ്. എന്താ പിണറായി വിജയനെ വെല്ലുവിളിക്കാൻ കാരണം? ദേശീയപാത ഉണ്ടാകണമെങ്കിൽ സ്ഥലമെടുക്കണം. സ്ഥലമെടുക്കാൻ എന്താ തടസ്സം? നാൽപ്പത്തഞ്ച് മീറ്റർ സ്ഥലമെടുക്കാൻ ഇവിടെ സമ്മതിക്കത്തില്ല. ഇവിടെ ജമാഅത്തെ ഇസ്ലാമി സമരം നടത്തിയില്ലേ? നിങ്ങൾ പിന്തുണ കൊടുത്തില്ലേ? കുഞ്ഞാലിക്കുട്ടി സമരത്തിന് പോയില്ലേ? കീഴാറ്റൂർ സമരത്തിലേക്ക് വി എം സുധീരനും കുഞ്ഞാലിക്കുട്ടിയും അതുപോലെ തന്നെ ബി ജെ പിയുടെ ബി ഗോപാലകൃഷ്ണൻ ഓടിക്കൂടിയില്ലേ? നന്ദിഗ്രാമിൽ നിന്ന് മണ്ണിൽ കൊണ്ടുവന്നിട്ടില്ലേ? അതുവഴി ഒരു ദേശീയപാത വരുമ്പോൾ ഞങ്ങൾ റീൽസ് ഇടും. അതാണ് മനസ്സിലാക്കേണ്ടത്. ദേശീയപാത വന്നാൽ റീൽസ് ഇടും, നാളെ ഇടും. ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ രാജ്യത്ത് ഒരു ഗവൺമെന്റും കൊടുക്കേണ്ടതില്ലാത്ത വിധം കിഫ്ബിയിൽ നിന്ന് അയ്യായിരത്തി ഇരുന്നൂറ്റം ആറായിരത്തി ഇരുന്നൂറ്റമ്പത് കോടി കൊടുത്തിട്ടാണ് ഈ സ്ഥലം ഏറ്റെടുത്തത്. എന്റെ സ്ഥലം എടുക്കാത്തത് എന്തേ എന്ന് നാട്ടുകാർ ചോദിക്കുന്ന വിധം പണം വാരിക്കോരി കൊടുത്തു കേരള സർക്കാർ. ഇല്ലേ ഈ പണി നടക്കത്തില്ലായിരുന്നു. അതുകൊണ്ട് ദേശീയപാത ഉണ്ടായതിന് കാരണം കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റും കിഫ്ബിയുമാണ്. അതൊന്നാമത് അംഗീകരിക്കണം. അത് നടപ്പാക്കിയപ്പോൾ നടപ്പാക്കാതിരിക്കാൻ കോൺഗ്രസ് സമരം പ്രഖ്യാപിച്ചു, ജമാഅത്തെ ഇസ്ലാമി സമരം പ്രഖ്യാപിച്ചു, എസ് ഡി പി I സമരം പ്രഖ്യാപിച്ചു, ബി ജെ പി സമരം പ്രഖ്യാപിച്ചു. എല്ലാ വിദ്രോഹ സഖ്യത്തെയും തോപ്പിച്ചിട്ടാണ് ദേശീയപാതയുടെ സ്ഥലം ഏറ്റെടുത്ത് പൂർത്തിയാക്കിയത്. അതുകൊണ്ട് ദേശീയപാതയുടെ എവിടെ ഞങ്ങൾ റീൽസ് ഇടും, നാളെ റീൽസ് ഇടും. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതിന്റെ നിർമ്മാണത്തിൽ ഞാൻ സംസ്ഥാന സർക്കാരിന്റെ പങ്കെന്താ? സംസ്ഥാന സർക്കാരിന്റെ പങ്ക് എന്ന് പറയുന്നത് നിർമ്മാണത്തിന്റെ സഹായമാണ്. എന്താ സഹായം? മണ്ണ് കിട്ടുന്നില്ല, സ്ഥലമെടുത്തു കൊടുക്കുന്ന സമയത്ത് വേണം. അപ്പൊ അവിടുത്തെ ഇലക്ട്രിസിറ്റി ലൈൻ മാറണം, അവിടുത്തെ മറ്റ് കേബിളുകൾ മാറണം, അപ്പൊ സർവീസ് റോഡിന് തർക്കം വന്നാൽ ആ തർക്കം പരിഹരിക്കണം. ഇതിനാണ് മീറ്റിംഗ് നടത്തുന്നത്. അല്ലാണ്ട് ഒരു കമ്പനിക്ക് ടെൻഡർ കൊടുത്തു കഴിഞ്ഞാൽ ടെൻഡർ ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരുടെ മേലെയാണോ കേരള സർക്കാർ? ഈ അവലോകന യോഗം നടത്തിയെന്ന് പറഞ്ഞാൽ എന്ത് അവലോകിച്ചാ? കമ്പനിക്ക് അവിടെ മര്യാദയ്ക്ക് കോൺട്രാക്ട് പ്രകാരം പണിയാനുള്ള സൗകര്യം കൊടുക്കാൻ എന്താണോ പ്രാദേശികമായി തടസ്സം, ആ തടസ്സം തട്ടി നിൽക്കാൻ വേണ്ടിയുള്ള യോഗം നടത്തിയെന്ന് പറഞ്ഞാൽ തലയ്ക്ക് വെളിവില്ലാത്ത ഒരു വർത്താനം പറയണ പോലെ ഇവിടെ അവലോകന യോഗം എന്ന് പറഞ്ഞാൽ കരാറെടുത്ത കമ്പനിയുടെ മേലെ ഞങ്ങൾ അധികാരം പ്രയോഗിക്കുന്നതാണോ ഈ ഈ വിഡ്ഢികളെ മനസ്സിലാക്കിയിരിക്കുന്നത്?
ശ്രീ അനിൽകുമാർ, രണ്ട് കാര്യങ്ങൾ. ശ്രീ അനിൽകുമാർ, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ ഇൻസ്പെക്ഷൻ, സാർ, ഇൻസ്പെക്ഷൻ നടന്നു എന്ന് പറയുന്നത്, ആ, ഒരു സെക്കൻഡ് സാർ, ഒരു സെക്കൻഡ് സാർ, ഇൻസ്പെക്ഷൻ, ഒരു സെക്കൻഡ് സാർ, ഇൻസ്പെക്ഷനും സാർ ഒരു സെക്കൻഡ്, അതിലേക്ക് വരാം, അല്ല അതിലേക്ക് വരാം, അതിലേക്ക് വരാം, അതിലേക്ക് വരാം.
എന്തൊരു വിഡ്ഢിത്തരം ഇവിടെ പറയുന്നത്? അല്ല അല്ല ഇതൊന്ന് പറഞ്ഞു കഴിഞ്ഞോട്ടെ, ഞാൻ നിങ്ങൾ പറഞ്ഞതിന് ബാക്കൂടെ പറയണം. മറ്റേ അറുപത്തിരണ്ട് റോഡില്ലേ, എം പി രാജേഷിനെയും റിയാസിനെയും തമ്മിലടിപ്പിച്ചില്ലേ നിങ്ങൾ? അല്ല, ഞാനങ്ങോട്ട് പറയാം, ഞാനങ്ങോട്ട് പറയാൻ വേടൂ, ഇത് തീർക്ക്.
കെ പി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞു, ഞാൻ വേഗം നിർത്താം സാർ, ആ കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ട് അടുത്ത വിഷയത്തിലേക്ക് പോകാം. അപ്പൊ ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? കെ പി സി അധ്യക്ഷൻ പറഞ്ഞത് സംസ്ഥാന സർക്കാരാണ് പ്രവൃത്തിയുടെ മേൽനോട്ടം നിർവഹിച്ചത്. മുഖ്യമന്ത്രി യോഗം വിളിച്ചിരുന്നു. ദേശീയപാതയിലെ എഞ്ചിനീയറിംഗ് വിങ് ആരുടെ നിയന്ത്രണത്തിലാണ്? സംസ്ഥാന പി ഡബ്ല്യു ഡിയുടെ നിയന്ത്രണത്തിൽ തന്നെയാണ്. വർക്ക് എക്സിക്യൂഷൻ, കോൺട്രാക്ട് എഗ്രിമെന്റ്, വർക്കിന്റെ മേൽനോട്ടം എല്ലാം.
അല്ല, ഈ സണ്ണി ജോസഫിനൊക്കെ മറുപടി പറയാൻ നമ്മൾ ആരുമല്ല കേട്ടോ, ഞങ്ങളൊന്നും അതിനുള്ള ആളുകളല്ല. അതൊക്കെ അവിടുത്തെ വല്ല പിന്നെ ആരോടെങ്കിലും മറുപടി ചോദിച്ചാൽ മതി. കാരണം സണ്ണി ജോസഫിനെ നിങ്ങൾ കണക്കിലെടുക്കുന്നില്ല. അതൊക്കെ മുട്ടുശാന്തിക്ക് കൊണ്ടുവന്നിട്ടുള്ള ചില ആളുകളാണ്. മുട്ടുശാന്തിക്കാരൊക്കെ ഒരു കാര്യം ചെയ്യുക, ഇ ടി മുഹമ്മദ് ബഷീർ ഇന്ന് നിതിൻ ഗഡ്കരിയെ കണ്ടിട്ടുണ്ട്. രാജു പി നായരോട് പറയുകയാണ്, ഈ നിതിൻ ഗഡ്കരിയാണ് ഇതിൻ്റെ അധികാരി എന്ന് ഇ ടി മുഹമ്മദ് ബഷീറിന് നല്ല വെളിവുണ്ട്. അതുകൊണ്ട് നിതിൻ ഗഡ്കരിയെ ചെന്ന് കണ്ടു. നിതിൻ ഗഡ്കരി പറഞ്ഞു കമ്പനിയെ മാറ്റും.
അങ്ങനെ ഉത്തരവ് പറയാൻ ഉത്തരം പറയാൻ മുഹമ്മദ് റിയാസിന് പറ്റത്തില്ല. നിങ്ങൾ ഒളിച്ചോടി എന്ന് പറയുന്ന മുഹമ്മദ് റിയാസോ കേരള ഗവൺമെന്റോ അല്ല. ഉത്തരവാദി എന്ന് പറയുന്നത് കേന്ദ്രത്തിന്റെ ഗവൺമെന്റാണെന്നും അത് നാഷണൽ ഹൈവേയുടെ അതോറിറ്റിയായ കേന്ദ്രത്തിലെ നിതിൻ ഗഡ്കരിയുടെ സർക്കാരാണെന്നും അവർക്കാണ് കമ്പനിയുടെ മേലെ വർത്തമാനത്തിന്റെ അധികാരമെന്നും നല്ല വെളിവ് ഇ ടി മുഹമ്മദ് ബഷീറിനുണ്ട്. ആ വെളിവ് രാജീവ് പി നായർക്കില്ലെങ്കിൽ ഞാനെന്ത് കാണിക്കാനാ? വേണു അവരോട് കൂടിക്കൊണ്ട് ഞാനെന്നാ ചെയ്യാനാ? നിങ്ങൾ അതുകൊണ്ട് ഇ ടി മുഹമ്മദ് ബഷീറിനോട് ചോദിക്കുക, ഇതെല്ലാം അധികാരം ആർക്കാണ്? സണ്ണി ജോസഫ് പറയുന്നതിനൊക്കെ ആരെങ്കിലും മറുപടി പറയുമോ? ഒരു ദേശീയപാത ടെൻഡർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ടെൻഡർ ചെയ്ത് കൊടുത്ത കമ്പനിക്ക് മേലെയുള്ള മേൽനോട്ട അധികാരം ആരാണോ ടെൻഡർ ചെയ്ത് കൊടുത്തത് അവർക്കാണ്.
എയർടെൽ
എന്നാൽ ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇത് പണി തടസ്സപ്പെടുമോ? ഉദാഹരണമായിട്ട് ചെങ്ങന്നൂർ മേഖലയിൽ മണ്ണെടുക്കുന്നതിന് വലിയ തടസ്സം വന്നു, ലോറികൾ തടഞ്ഞു, യോഗം നടത്തണ്ടേ? ഇവിടെ മണ്ണ് കിട്ടണ്ടേ? ചീഫ് സെക്രട്ടറി യോഗം വിളിച്ചല്ലോ, വേമ്പനാട്ടുകാരിൽ നിന്ന് ഡ്രഡ്ജ് ചെയ്യുന്ന മണ്ണ് കുറെ നമ്മുടെ ദേശീയപാതയ്ക്ക് ഉപയോഗിക്കാം. അത് ചീഫ് സെക്രട്ടറിക്ക് അല്ലാണ്ട് വേറെ ആർക്കെങ്കിലും അത് കൈകാര്യം ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെ ഇത് കുരുക്കഴിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ ചെയ്ത അനവധി നടപടികളുണ്ട്. അല്ലാണ്ട് ടെൻഡർ ചെയ്ത കമ്പനി വന്ന് നേരെ അങ്ങ് പണിയല്ലായിരുന്നു. ഈ ഗതാഗതം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇതെങ്ങനെ കൈകാര്യം ചെയ്യാൻ കഴിയും? എങ്ങനെയാണ് നമ്മുടെ മെറ്റീരിയൽ ക്ഷാമം പരിഹരിക്കുന്നത്? എവിടുന്നാണ് കല്ല് കൊണ്ടിരുന്നത്? എവിടുന്നാണ് അസംസ്കൃത വസ്തുക്കൾ കിട്ടുന്നത്? അതിന് കമ്പനികളെ സഹായിച്ച് പദ്ധതി സമയബന്ധിതമായി തീർക്കണ്ടേ? ഒരു കാര്യം മനസ്സിലാക്കണം, മീഡിയ വണ്ണിന്റെ ഒരു ഉദ്യോഗസ്ഥനെ മീഡിയ വൺ ഓൺലൈനിലേക്ക് ഡെപ്യൂട്ടേഷൻ കൊടുത്തു. ഡെപ്യൂട്ടേഷൻ കൊടുക്കുന്ന ഉദ്യോഗസ്ഥൻ അവിടെ പോയിട്ട് മീഡിയ വണ്ണിന്റെ ഈ നിങ്ങളുടെ ചാനൽ പറയുന്ന പോലെ കേൾക്കുമോ? അവിടെ ചെല്ലുന്നിടത്ത് പ്രവർത്തിക്കുമോ? കേരളത്തിന്റെ പി ഡബ്ല്യു ഡിയിൽ നാട്ടുകാർ നാട്ടിൽ അറിയാവുന്ന കുറച്ച് പേരെ ഇവിടെ ടെമ്പററി ആയിട്ട് വർക്ക് നടക്കുന്നതുകൊണ്ട് ഡെപ്യൂട്ടേഷൻ കൊടുത്തു. അതിന് കാരണം എന്താണ്? കേരളത്തിലാണ് വർക്ക് നടക്കുന്നത്, ഈ ലോക്കൽ അറിയാവുന്ന ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ വേണം. അപ്പോൾ അവർ ഡെപ്യൂട്ടേഷനിൽ കുറെ പേരെ ചോദിച്ചു, ഡെപ്യൂട്ടേഷനിൽ കുറെ പേരെ കൊടുത്തു. ഡെപ്യൂട്ടേഷനിൽ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരെ കൊടുത്താൽ ഉടനെ അവരുടെ മേൽനോട്ടാധികാരം മുഴുവൻ കേരള സർക്കാരിനാ, ഈ കരാർ നടപ്പാക്കുന്ന കേരള സർക്കാരിനാ. ഇതൊന്നും അറിയാൻ വയ്യാത്ത ഒരു പ്രസ്താവന നടത്തി കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വിശദീകരിച്ചോളാനോ? അതുകൊണ്ട് പ്രസ്താവന നടത്തിയവർ നടത്തുന്ന മുമ്പ് ആലോചിക്കേണ്ടതായിരുന്നു. ഇതൊക്കെ വിഡ്ഢിത്തരം പറയുന്ന മുമ്പ് അവർ വിഡ്ഢിത്തരം പറഞ്ഞു പോയതുകൊണ്ട് ഞാൻ മറുപടി പറയണോ? ഏതെങ്കിലും വിഡ്ഢികൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ലോകത്ത് ഇതുവരെ? ഒരു കമ്പനിക്ക് കരാർ കൊടുത്ത് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി കരാർ കൊടുത്തതാരാ?
ശരി ശരി.
ഞാൻ പറയാം, അല്ല പറഞ്ഞോട്ടെ. നിങ്ങൾ ഈ ഇടിഞ്ഞ പൊളിഞ്ഞ മാത്രമല്ലേ കണ്ടുള്ളൂ. ഇടിഞ്ഞു പൊളിയാത്ത ഒത്തിരി ദേശീയപാത ഉണ്ട്. പക്ഷെ ഇടിഞ്ഞു പൊളിഞ്ഞതും ഉണ്ട്. ആ ഇടിഞ്ഞു പൊളിഞ്ഞത് പരിഹരിക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അത് ആരാണോ ചെയ്യേണ്ടത് അവരെ കൊണ്ട് ചെയ്യിക്കും. സംസ്ഥാന സർക്കാർ അതിൽ വേണ്ടത്ര സമ്മർദ്ദം ചെലുത്തും. ഇനി നമുക്ക് അറുപത്തിരണ്ട് റോഡിന്റെ കാര്യം കേൾക്കണ്ടേ? കേരളത്തിൽ അറുപത്തിരണ്ട് റോഡ് പണിതയിൽ പി ഡബ്ല്യു ഡിക്ക് പങ്കുണ്ടോ ഇല്ലയോ? നിങ്ങൾ മുഹമ്മദ് റിയാസിനെതിരെ എന്തെല്ലാം പറഞ്ഞു മിസ്റ്റർ വേണു? നിങ്ങൾക്ക് ലജ്ജ വേണ്ടേ അല്പമെങ്കിലും? ഈ തിരുവനന്തപുരം നഗരത്തിലെ റോഡ് മാത്രമാണോ ഉദ്ഘാടനം ചെയ്തത്? അറുപത്തിരണ്ട് റോഡ് ഒരുമിച്ച് ഉദ്ഘാടനം ചെയ്തൊരു പദ്ധതിയിൽ പി ഡബ്ല്യു ഡിക്ക് എന്ത് കാര്യം? പിന്നെ ആർക്കാ കാര്യം? ഞാനൊന്ന് മനസ്സിലാക്കുക, അല്പമെങ്കിലും വെളിവുണ്ട് നമ്മളിങ്ങനെ പറയുമോ? അറുപത്തിരണ്ട് റോഡ് ഒരുമിച്ച് ഉദ്ഘാടനം ചെയ്തു, അതിൽ പി ഡബ്ല്യു ഡിക്ക് എന്ത് കാര്യം? പിന്നെ സർക്കാർ, കേരള സർക്കാരിന് നിർമ്മാണത്തിന്റെ ചുമതല വേറെ ഏത് മന്ത്രിക്കാ? ഒരു റോഡല്ല, അറുപത്തിരണ്ട് റോഡാണ് ഉദ്ഘാടനം ചെയ്തത്. ആ അറുപത്തിരണ്ട് റോഡ് ഉദ്ഘാടനം ചെയ്തതിൽ സ്മാർട്ട് നഗര പദ്ധതിയിൽപ്പെട്ട പന്ത്രണ്ട് റോഡുണ്ട്. അമ്പത് റോഡ് കേരളത്തിലെ വിവിധ ജില്ലകളിലെ പൊതുമരാമത്ത് പണം മുടക്കുന്ന റോഡാണ്, ഇപ്പൊ പറയാം.
ഒരൊറ്റ സെക്കൻഡ്, ഒരൊറ്റ സെക്കൻഡ് ഒന്ന് ചോദിച്ചോട്ടെ.
രണ്ട്, ഈ അമൃത് പദ്ധതിയുടെ പ്രത്യേകത എന്താണ്?
വി- ആ, വേണു ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ശ്രീ അനിൽകുമാർ വഴങ്ങുമെങ്കിൽ ആ അദ്ദേഹം
വേണു ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
അല്ല, ഞാൻ പറഞ്ഞോളാം ഞാൻ പറഞ്ഞോളാം ഞാൻ ഇതൊന്ന് പറഞ്ഞു കഴിഞ്ഞോട്ടെ.
വഴങ്ങി.
നിങ്ങൾ ഇഷ്ടം പോലെ പറഞ്ഞു, ഞാൻ ഇത് പറഞ്ഞു കഴിയട്ടെ.
അല്ല, ശ്രീ അനിൽകുമാർ ഒറ്റ സെക്കൻഡ്.
നോ നോ ഇത് പറഞ്ഞു കഴിയട്ടെ. ഞാൻ അല്ല, ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട്
ശരി ശരി
അല്ല, അതിനോട് അതിനോടനുബന്ധപ്പെട്ടുള്ള ചോദ്യം ആയതുകൊണ്ടാണ്.
ചോദിച്ചോളൂ. ഈ കാര്യം കൂടെ പറഞ്ഞു കഴിയട്ടെ. ഇത് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പന്ത്രണ്ട് റോഡ് തിരുവനന്തപുരം നഗരത്തിലെ സ്മാർട്ട് നഗരം പദ്ധതിയിലാണ്. അതിന്റെ പദ്ധതി ഫണ്ട് എങ്ങനെ ഉണ്ടാക്കുന്നത്? ആ ഫണ്ടിൽ ഒരു ഭാഗം അവിടുത്തെ നഗരസഭയ്ക്കാണ്, തദ്ദേശ വകുപ്പിന് ഫണ്ടില്ല. അത് മനസ്സിലാക്കണം ആദ്യം. കേരളത്തിലെ ബഡ്ജറ്റിൽ തദ്ദേശ വകുപ്പിന് ഫണ്ട് വെച്ചുകൊണ്ടൊരു പദ്ധതി നടപ്പാക്കുമ്പോൾ തദ്ദേശ വകുപ്പിന്റെ മന്ത്രി ഉൾപ്പെടെയായിരിക്കും ആ പദ്ധതി പൂർത്തിയാക്കുക. തദ്ദേശ വകുപ്പിന്റെ ഫണ്ട് സ്മാർട്ട് നഗര പദ്ധതിക്ക് കൊടുത്തിട്ടില്ല, ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തത്, തിരുവനന്തപുരം കോർപ്പറേഷനാണ് അതിന്റെ ഒരു ഭാഗം ഫണ്ട് കൊടുത്തത്. കോർപ്പറേഷന്റെ പ്രതിനിധികളോടെ പങ്കെടുത്തു. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? കേന്ദ്രം കൊടുത്ത ഫണ്ട് പോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ പൊതുമരാമത്ത് വകുപ്പും ഫണ്ട് കൊടുത്തു. കാരണം എന്താണ്? ഈ റോഡുകൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന ഫണ്ടിലെ സംസ്ഥാനത്തിന്റെ വിഹിതം ചെലവഴിക്കുന്ന പൊതുമരാമത്ത് വകുപ്പ് വഴിയാണ്, വേറെ ആര് വഴിക്കാണ്? അതിന് നിർവഹണം നടത്തിയ ആരാണ്? സംസ്ഥാന സർക്കാരാണ്. ടെൻഡർ ചെയ്ത ആരാണ്? സംസ്ഥാന സർക്കാരാണ്. അതുകൊണ്ട് ടെൻഡർ ചെയ്തപ്പോ അത് ഏറ്റെടുത്ത കമ്പനികൾ കൃത്യമായിട്ട് ചെയ്യാതെ വന്നപ്പോൾ നാട്ടുകാർക്ക് ചില പ്രശ്നം വന്നപ്പോൾ ബി ജെ പിക്കാർ മുഹമ്മദ് റിയാസിന്റെ തലേ കയറി. അന്ന് റീൽസ് ഇട്ടത് കുമ്മനം രാജശേഖരനാ, അന്ന് റീൽസ് ഇട്ടത് കോൺഗ്രസ്സുകാരാ. എന്തിനാ റീൽസ് ഇട്ടത്? റിയാസിന്റെ റോഡ് കണ്ടോ, റിയാസിന്റെ റോഡ് കണ്ടോ, തിരുവനന്തപുരത്തെ അമൃതനഗരം റോഡ് കണ്ടോ? ആരുടെ റീൽസാണ്? കോൺഗ്രസ് നേതാക്കന്മാരുടെ റീൽസ്. ആ റീൽസ് ഇട്ട നേതാക്കന്മാര് റോഡ് പണിതപ്പോ റീൽസ് ഇടാൻ വന്നില്ല. കേരളത്തിൽ നിങ്ങൾക്ക് റീൽസ് ഇടാൻ പറ്റത്തില്ല. കാരണം എന്താണ്? അത് പണിതപ്പോ ഏതെങ്കിലും റോഡ് കുഴിഞ്ഞു കിടന്നെങ്കിൽ ഇന്ന് കുഴിഞ്ഞു കിടക്കാത്ത റോഡുകളാണ് കേരളത്തിൽ.
ശരി
കേരളത്തിൽ ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ചർച്ച ചെയ്യണമെങ്കിൽ ആന ഇറങ്ങണം, കാട്ടിൽ നിന്ന് ആന ഇറങ്ങണം. ഞാനിത് പറഞ്ഞു കിടന്ന് തീർത്തേക്കാം. കാട്ടിൽ നിന്നൊരു ആന ഇറങ്ങണം. ഇല്ല, ദേശീയപാതയിൽ എന്തെങ്കിലും പണി നടക്കുന്നിടത്ത് അവരുടെ വീഴ്ച കൊണ്ട് ഇടിഞ്ഞ് വീഴണം. ഇതല്ലാതെ കേരളത്തിലെ സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും ഞങ്ങളോട് ചോദിക്കാനാവാത്ത വിധം ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ അതിന്റെ പെർഫോമൻസിന്റെ മികവ് തെളിയിച്ചു കഴിഞ്ഞു.
കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിൽ ഒരു ദേശീയപാത വിഭാഗം പ്രവർത്തിച്ചിരുന്നു. അതിപ്പോ അവസാനിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ദേശീയപാതകൾ മുഴുവൻ, കേരളത്തിലൂടെയുള്ള ദേശീയപാതകൾ പ്രത്യേകിച്ച് അറുപത്തി ആറ് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് കൈമാറി വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. അവരെങ്ങനെയാണ് വികസിപ്പിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഈ കാര്യങ്ങൾ മുഴുവനും കൺസ്ട്രക്ഷൻ കമ്പനികളെ ഏൽപ്പിക്കുക ചെയ്യുന്നത്.
ബഹുമാനപ്പെട്ട ഉമേഷ് ബാബു പറഞ്ഞു, കേരളത്തിലെ പി ഡബ്ല്യു ഡി വിഭാഗത്തിലെ നിരത്ത് ദേശീയപാത വിഭാഗത്തെ ഇല്ലാതെയാക്കി. എന്നിട്ട് എന്ത് ചെയ്തു? ദേശീയപാത അതോറിറ്റിക്ക് നാഷണൽ ഹൈവേ അറുപത്തിയാറ് മുഴുവൻ കൈമാറി. ഈ ചർച്ചയിൽ ബഹുമാനപ്പെട്ട ഉമേഷ് ബാബു എന്താ പറഞ്ഞത്?
ഏത് വിഡിത്തരം? ഈ ടെൻഡർ നോട്ടീസാണ്, ഈ ടെൻഡർ നോട്ടീസാണ് ഞാൻ വായിച്ചത്.
ദേശീയപാതയുടെ സംസ്ഥാന വിഭാഗത്തെ പിരിച്ചുവിട്ടു. വേണു, ഇത് ന്യായമല്ല, ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് പറ്റത്തില്ല.
ശ്രീപാദം റോഡിന്റെ ഈ ടെൻഡർ നോട്ടീസാണ് ഞാൻ വായിച്ചത്.
വേണു, ഈ പരിപാടി പറ്റത്തില്ല.
ശരി ശ്രീ രാജു ഒന്ന് അദ്ദേഹം പറഞ്ഞോട്ടെ. സമയം ഈ പരിപാടിയുടെ സമയം കഴിഞ്ഞതുകൊണ്ട് ശ്രീ അനിൽകുമാർ വേഗം,
വേണു, ഈ പരിപാടി പറ്റത്തില്ല. ഇത് വേണുവിന്റെ കൂട്ടാണെങ്കിൽ കൂട്ടുകച്ചവടത്തിന് ഞാനില്ല.
കള്ളത്തരം പറഞ്ഞിട്ട്
ശ്രീ അനിൽകുമാർ വേഗം വേഗം, ശ്രീ രാജു ഒന്ന് സഹകരിക്കൂ. ശ്രീ അനിൽകുമാർ വേഗം.
അല്ലല്ല, ഇതെന്ത് വിട്ടിട്ട് എന്ത് മര്യാദ കട കാണിക്കണത്? മര്യാദ കെട്ടവന്മാരെ ചർച്ചയ്ക്ക് കൊണ്ടുവന്നിട്ട് ഞാൻ പറയുന്നൊരു കാര്യം പറയാം.
കള്ളത്തരം കള്ളത്തരം പൊളിഞ്ഞപ്പോ അങ്ങനെയാ.
അതായത് ദേശീയപാത അതോറിറ്റിയുടെ സംസ്ഥാന വിഭാഗത്തെ ഒഴിവാക്കി ദേശീയപാത അറുപത്തേറ് എന്ന് പറയുന്നത് നാഷണൽ ഹൈവേ ഏറ്റെടുത്തു. നാഷണൽ ഹൈവേ ഏറ്റെടുത്തു. ആരാ പറഞ്ഞത്? ഉമേഷ് ബാബു പറഞ്ഞു. അതിനർത്ഥം എന്താണ്? ഇത് ദേശീയപാത അതോറിറ്റി ഗഡ്കരി നാഷണൽ ഹൈവേ മൊത്തമായിട്ട് സ്വകാര്യ മേഖലയ്ക്ക് വിറ്റു.
ആ സ്വകാര്യ മേഖലയിൽ നിന്ന് നൂറ് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടാ വാങ്ങിച്ചത് കേന്ദ്രത്തിലെ സർക്കാർ. കോൺഗ്രസും ബി ജെ പി കൂടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ച ഇത്തരം സ്വകാര്യ കമ്പനി നിന്നാ, ആ കള്ള കമ്പനികളിൽ നിന്നാ. ആ കള്ള കമ്പനികൾക്ക് ഇത് വീതിച്ചു കൊടുത്തു. ബഹുമാനപ്പെട്ട ഉമേഷ് ബാബു പറഞ്ഞെടുത്താ ഞാൻ നിൽക്കുന്നത്. ആരാണ് അഹങ്കാരം കാണിക്കുന്നത്? ഈ ദേശീയപാതയെ മൊത്തക്കച്ചവടം നടത്തി സ്വകാര്യ കമ്പനിക്ക് വിട്ടുകൊടുത്തിട്ട് ടോള് പിരിച്ച് പൈസ എടുത്തോളാൻ പറഞ്ഞ് അനുവദിച്ചിരിക്കുന്ന കേന്ദ്ര സർക്കാർ നയം. ആ കേന്ദ്ര സർക്കാരിനെതിരെ വേണു എന്തെങ്കിലും പറഞ്ഞോ? ഉമേഷ് ബാബു എന്തെങ്കിലും പറഞ്ഞോ? ഈ ചർച്ച പങ്കെടുത്ത ബഹുമാനപ്പെട്ട സജീവൻ എന്തെങ്കിലും പറഞ്ഞോ? നിങ്ങൾക്ക് ഭയമാണോ? രാജീവ് പി നായർ പറയുകയല്ല, കാരണം രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും കൂടെ അവർ വിഴുങ്ങിയിരിക്കുകയാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് തൊണ്ട മുള്ളാണ്. നിങ്ങൾ മൂന്നുപേരും കേന്ദ്ര സർക്കാർ ഒരു വാക്ക് പറഞ്ഞോ?
രണ്ട് മിനിറ്റ് കൂടെയുള്ള അത് അധികം എടുത്തിരിക്കുന്ന സമയമാണ് ശ്രീ അനിൽകുമാർ.
ഈ ദേശീയപാത പൂർണ്ണമായും കേന്ദ്രത്തിന്റെ കയ്യിലാണെന്നും സ്വകാര്യ മേഖലയ്ക്കാണ് കൊടുത്തതെന്നും പറയട്ടെ, സ്വകാര്യ മേഖലയ്ക്കാണ് കൊടുത്തതെന്നും ആ അത് കൊടുത്തതെന്നും ഇവിടെ പറഞ്ഞു കഴിഞ്ഞപ്പോ അത് നടപ്പാക്കിയ കേന്ദ്രത്തിനെതിരെയല്ല, മുഹമ്മദ് റിയാസിനെതിരെയാണ് നിങ്ങളുടെ ഛർദ്ദിക്കല്, മുഹമ്മദ് റിയാസിനെതിരെ നിങ്ങളുടെ വർത്താനം.
വേഗം അതിൽ നിർത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു. വേഗം വേഗം സാർ.
മുഖ്യമന്ത്രിക്ക് അധികാരം, എന്താ മുഖ്യമന്ത്രിക്ക് അധികാരം? ഇത് സ്വകാര്യ കമ്പനിക്ക് വിറ്റ കോൺഗ്രസിന് കേന്ദ്ര സർക്കാരിന്റെ നയം. ഇനി ഞാൻ ചോദിക്കട്ടെ, ദേശീയപാതയില് പരിശോധന വേണ്ട, എൻവയോൺമെന്റൽ സ്റ്റഡി വേണ്ട എന്ന് നിയമം കൊണ്ടുവന്ന ആരാ? കോൺഗ്രസ്. രണ്ടായിരത്തി പതിമൂന്നിൽ ദേശീയപാതയിൽ ഈ ഈ പറയുന്ന പരിസ്ഥിതി ആഘാത പഠനം വേണ്ടെന്ന് നിയമം കൊണ്ടുവന്ന പാർട്ടിയാണ് രാജീവ് പി നായരുടെ പാർട്ടി. അതുകൊണ്ട് ദേശീയപാതയിൽ മണ്ണിടിയോ, അത് അത് കണ്ടത്തിനകത്താണോ, ഒരു പരിസ്ഥിതി ആഘാത പഠനം വേണ്ട എന്ന് നിയമം കൊണ്ടുവന്ന വിഡ്ഢികൾ വന്നിരുന്നിട്ട് പറയുകയാണ്, അയ്യോ ഇതെല്ലാം സംസ്ഥാന സർക്കാർ നോക്കണം. അപ്പൊ നിയമം കൊണ്ടുവന്നു കോൺഗ്രസ്, നടപ്പാക്കിയത് നിതിൻ ഗഡ്കരി. അത് മുഴുവൻ കേന്ദ്രത്തിന്റെ കയ്യിൽ സ്വകാര്യ കമ്പനിക്ക് വിറ്റിരിക്കുന്നു. എന്നിട്ട് അവരുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ച് കോൺഗ്രസും ബി ജെ പി കൂടെ വിഴുങ്ങുന്നു.
പിന്നെ എന്തിനാ ഇതിന്റെ അവകാശം എടുത്തോണ്ട് നടന്നത്?
ഇതെല്ലാം നടപ്പാക്കിയിട്ട് ഈ ആളുകളെല്ലാം കൂടെ കൂടി പാലാരിവട്ടം നടപ്പാക്കിയ ആളുകളെല്ലാം കൂടെ കൂടി സംസ്ഥാന സർക്കാരിന്റെ തലയിൽ കയറാൻ വരുന്നു.
പിന്നെ എന്തിനാ ഇതിന്റെ അവകാശവാദം എടുത്തോണ്ട് നടന്നത്? തലയിൽ വെച്ചോണ്ട് നടന്നത് എന്തിനാ?
അതുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ തലയിൽ കയറാൻ വരുന്നു. സംസ്ഥാന സർക്കാരിന്റെ അഭിമാനം എന്ന് പറയുന്നത് ഞങ്ങൾ ഏറ്റെടുത്ത് കൊടുത്ത സ്ഥലം ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത് കോടി രൂപ ഏറ്റെടുത്ത് കൊടുത്ത സ്ഥലത്തൂടിയാണ് പണിയുന്നത്. അതെങ്ങനെ പണിയണമെന്ന് തീരുമാനിക്കാൻ സംസ്ഥാനത്തിന് അധികാരമില്ല. അതിന് കാരണം എന്താണെന്നറിയോ? കർണാടകത്തിൽ പണിയുന്ന പോലെ, പനവേലി പണിയുന്ന പോലെ എങ്ങനെയാണോ അങ്ങനെ കേരളത്തിൽ പണിയൂ. ആ പണിയുന്ന നയം കേന്ദ്രത്തിലുള്ളതാ, കേരളത്തിന് വേറെ നയമില്ല. ഇതെല്ലാം ടോള് വെച്ചിട്ട് സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കാൻ പോവാണ്. കേരളത്തിൽ രണ്ടായിരം രൂപയുടെ ടോള് വരും, മൊത്തം ടോള്. ഈ ടോള് മുഴുവൻ പിണറായിയുടെ വീട്ടിലേക്കാണ് മരുമോൻ കൊണ്ടുപോവാണെന്ന് നിങ്ങൾ പറയില്ലേ നാളെ രാജീവ് പി നായര്, കോൺഗ്രസ്സുകാര്? ഈ ടോള് മുഴുവൻ കോൺഗ്രസ് പറയണം, കേന്ദ്രത്തിന്റെ നയമാണ്, കോൺഗ്രസിന്റെ നയമാണ്, അത് ബി ജെ പി നടപ്പാക്കുന്നു.
ശരി.
അതുകൊണ്ട് കോൺഗ്രസും ബി ജെ പി കൂടെ കൂട്ടുകച്ചവടമാണ് ദേശീയപാത എൻവയോൺമെന്റൽ സ്റ്റഡി ഇല്ലാതെ നടത്തിയത്. ഇതൊന്നും ഇങ്ങോട്ട് വെക്കണ്ട.